Logos Quiz 2025 പഠനഭാഗമായ ന്യായാധിപന്മാരുടെ പുസ്തകം അധ്യായം 20 ചോദ്യോത്തരങ്ങൾ ഭാഗം 2. ചോദ്യം 1. അവർ ദൈവത്തിന്റെ മുമ്പിൽ വീണ്ടും ആരാഞ്ഞത് എന്ത്? ഉത്തരം: സഹോദരന്മാരായ ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ വീണ്ടും യുദ്ധത്തിന് പോകണമോ? ചോദ്യം 2. സഹോദരന്മാരായ ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ വീണ്ടും യുദ്ധത്തിന് പോകണമോ എന്ന് ഇസ്രായേൽക്കാർ ആരാഞ്ഞപ്പോൾ കർത്താവ് അരുളി ചെയ്തത് എന്ത്? ഉത്തരം: ചെല്ലുക. ചോദ്യം 3. ചെല്ലുക എന്ന കർത്താവ് അരുളി ചെയ്തപ്പോൾ ഇസ്രായേൽക്കാർ ബെഞ്ചമിൻ ഗോത്രത്തിനെതിരായി എത്രാം ദിവസവുമാണ് അണിനിരുന്നത്? ഉത്തരം: രണ്ടാം ദിവസവും. ചോദ്യം 4. രണ്ടാം ദിവസം ബെഞ്ചമിൻ ഗോത്രക്കാർ എത്ര ഇസ്രായേൽക്കാരെയാണ് വധിച്ചത്? ഉത്തരം: ഖണ്ഡധാരികളായ 18,000. ചോദ്യം 5. രണ്ടാം ദിവസവും ബെഞ്ചമിൻ ഗോത്രക്കാർ തങ്ങളെ വധിച്ചപ്പോൾ ഇസ്രായേൽ ജനം മുഴുവനും കരഞ്ഞത് എവിടെ? ഉത്തരം: ബേഥേലിൽ വന്ന്. ചോദ്യം 6. ബെഞ്ചമിൻ ഗോത്രക്കാർ രണ്ടാം ദിവസവും ജനങ്ങളെ വധിച്ചപ്പോൾ ഇസ്രായേൽ ജനം മുഴുവനും ആരോട് ചേർന്നാണ് ബേഥേലിൽ വന്ന് കരഞ്ഞത്? ഉത്തരം: യോദ്ധാക്കളെല്ലാം. ചോദ്യം 7. രണ്ടാം ദിവസവും ബെഞ്ചമിൻ ഗോത്രക്കാർ തങ്ങളെ വധിച്ചപ്പോൾ കർത്താവിന്റെ മുമ്പിൽ ഇസ്രായേൽ ഗോത്രങ്ങൾ അർപ്പിച്ചത് എന്തെല്ലാം? ഉത്തരം: ദഹനബലികളും സമാധാന ബലികളും. ചോദ്യം 8. രണ്ടാം ദിവസവും ബെഞ്ചമിൻ ഗോത്രക്കാർ തങ്ങളെ വധിച്ചപ്പോൾ ബേഥേലിൽ വന്ന് കരഞ്ഞ ഇസ്രായേൽ ജനം ആരാഞ്ഞത് എന്ത്? ഉത്തരം: കർത്താവിന്റെ ഹിതം. ചോദ്യം 9. അന്നാളുകളിൽ ബേഥേലിൽ ഉണ്ടായിരുന്നത് എന്ത്? ഉത്തരം: ദൈവത്തിന്റെ വാഗ്ദാന പേടകം. ചോദ്യം 10. അഹറോന്റെ പുത്രൻ ആര്? ഉത്തരം: എലെയാസർ. ചോദ്യം 11. എലെയാസറിന്റെ പുത്രൻ ആര്? ഉത്തരം: ഫിനഹാസ്. ചോദ്യം 12. ഇസ്രായേലിൽ അന്ന് പൗരോഹിത്യ ശുശ്രൂഷ നടത്തിയിരുന്നത് ആര്? ഉത്തരം: ഫിനഹാസ്. ചോദ്യം 13. ആർക്കെതിരായി ഞങ്ങൾ വീണ്ടും യുദ്ധത്തിന് പുറപ്പെടണമോ എന്നാണ് ഇസ്രായേൽക്കാർ ദൈവത്തോട് ചോദിച്ചത്? ഉത്തരം: ഞങ്ങളുടെ സഹോദരന്മാരായ ബെഞ്ചമിൻ ഗോത്രത്തിനെതിരെ. ചോദ്യം 14. ഞങ്ങളുടെ സഹോദരന്മാരായ ബെഞ്ചമിൻ ഗോത്രത്തിനെതിരായി ഞങ്ങൾ യുദ്ധത്തിന് വീണ്ടും പുറപ്പെടണമോ അതോ പിന്മാറണമോ എന്നുള്ള ഇസ്രായേൽക്കാരുടെ ചോദ്യത്തിന് കർത്താവ് നൽകിയ ഉത്തരം എന്ത്? ഉത്തരം: നിങ്ങൾ പോകുക, നാളെ ഞാൻ അവരെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കും. ചോദ്യം 15. ഇസ്രായേൽക്കാർ എന്തിനു ചുറ്റുമാണ് ആളുകളെ പതിയിരുത്തിയത്? ഉത്തരം: ഗിബെയായ്ക്ക്. ചോദ്യം 16. മുൻ അവസരങ്ങളിൽ എന്ന പോലെ മൂന്നാം ദിവസവും എവിടേക്കെല്ലാം പോകുന്ന പെരുവഴികളിൽ വെച്ചാണ് ബെഞ്ചമിൻ ഗോത്രക്കാർ ഇസ്രായേൽക്കാരെ കൊല ചെയ്തത്? ഉത്തരം: ബേഥേലിലേക്കും ഗിബെയായിലേക്കും.
ചോദ്യം 17. ബഥേലിലേക്കും ഗിബെയായിലേക്കും പോകുന്ന പെരുവഴികളിൽ പുറമെ എവിടെയെല്ലാം വെച്ചാണ് ബെഞ്ചമിൻ ഗോത്രക്കാർ കൊല തുടങ്ങിയത്? ഉത്തരം വിജനപ്രദേശത്ത്. ചോദ്യം 18. മൂന്നാം ദിവസം എത്ര ആൾക്കാരാണ് വധിക്കപ്പെട്ടത്? ഉത്തരം 30ഓളം. ചോദ്യം 19. 30ഓളം ഇസ്രായേൽക്കാർ വധിക്കപ്പെട്ടപ്പോൾ ബെഞ്ചമിൻ ഗോത്രക്കാർ പറഞ്ഞത് എന്ത്? ഉത്തരം അവർ ആദ്യത്തേതുപോലെ തന്നെ തുരത്തപ്പെട്ടിരിക്കുന്നു. ചോദ്യം 20. അവർ ആദ്യത്തേതുപോലെ തന്നെ തുരത്തപ്പെട്ടിരിക്കുന്നു എന്ന് ബെഞ്ചമിൻ ഗോത്രക്കാർ പറഞ്ഞപ്പോൾ ഇസ്രായേൽ ജനം കൂടിയാലോചിച്ചത് എന്ത്? ഉത്തരം നമുക്ക് പലായനം ചെയ്യാം, അങ്ങനെ അവരെ നമുക്ക് പെരുവഴിയിലേക്ക് ആനയിക്കാം. ചോദ്യം 21. നമുക്ക് പലായനം ചെയ്യാം, അങ്ങനെ അവരെ എവിടേക്ക് ആനയിക്കാം എന്നാണ് ഇസ്രായേൽ ജനം കൂടിയാലോചിച്ചത്? ഉത്തരം പെരുവഴിയിലേക്ക്. ചോദ്യം 22. ഇസ്രായേൽ ഒന്നടങ്കം തങ്ങളുടെ സ്ഥാനങ്ങളിൽ നിന്ന് പുറപ്പെട്ട് എവിടെയാണ് അണിനിരന്നത്? ഉത്തരം ബാൽതാമാറിൽ. ചോദ്യം 23. ബാൽതാമാറിൽ അണിനിന്നിരുന്ന ഇസ്രായേലിനോടൊപ്പം എവിടെ പതിയിരുന്ന ഇസ്രായേല്യരും കൂടിയാണ് ഓടിക്കൂടിയത്? ഉത്തരം ഗേബായ്ക്ക് പടിഞ്ഞാറ് വശത്ത്. ചോദ്യം 24. ഗിബെയായ്ക്കെതിരായി തിരഞ്ഞെടുക്കപ്പെട്ട എത്ര ഇസ്രായേല്യരാണ് അണിനിന്നിരുന്നത്? ഉത്തരം 10,000. ചോദ്യം 25. തങ്ങൾക്ക് എന്തടുത്തിരിക്കുന്നു എന്നാണ് ബെഞ്ചമിൻ ഗോത്രക്കാർ അറിഞ്ഞിരുന്നില്ല എന്ന് പറയുന്നത്? ഉത്തരം നാശം. ചോദ്യം 26. കർത്താവ് ഇസ്രായേല്യരുടെ മുൻപിൽ പരാജയപ്പെടുത്തിയത് ആരെ? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാരെ. ചോദ്യം 27. എത്ര പേരെയാണ് മൂന്നാം ദിവസം ഇസ്രായേൽക്കാർ വകവരുത്തിയത്? ഉത്തരം ഖണ്ഡധാരികളായ 25,100 പേരെ. ചോദ്യം 28. തങ്ങൾ പരാജയപ്പെട്ടെന്ന് മനസ്സിലാക്കിയ ഇസ്രായേൽ ഗോത്രമേത്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാർ. ചോദ്യം 29. ആരിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ടാണ് ഇസ്രായേൽക്കാർ അവിടെ നിന്ന് പിൻവാങ്ങിയത്? ഉത്തരം ഗിബെയായ്ക്കെതിരെ പതിയിരുന്നവരിൽ. ചോദ്യം 30. പതിയിരിപ്പുകാർ തള്ളിക്കയറിയത് എവിടേക്ക്? ഉത്തരം ഗിബെയായിലേക്ക്. ചോദ്യം 31. തള്ളിക്കയറിയ പതിയിരിപ്പുകാർ ചെയ്തത് എന്ത്? ഉത്തരം പട്ടണം മുഴുവൻ വാളിനിരയാക്കി. ചോദ്യം 32. ഇസ്രായേൽക്കാരും പതിയിരിപ്പുകാരും അടയാളമായി തമ്മിൽ പറഞ്ഞൊത്തിരുന്നത് എന്ത്? ഉത്തരം പട്ടണത്തിൽ ഒരു വലിയ പുകപടലം ഉയർത്തണമെന്ന്. ചോദ്യം 33. പട്ടണത്തിൽ ഒരു വലിയ പുകപടലം ഉയരുമ്പോൾ ഇസ്രായേൽക്കാർ എവിടേക്ക് തിരിച്ചു വരണമെന്നായിരുന്നു ധാരണ? ഉത്തരം യുദ്ധക്കളത്തിലേക്ക്. ചോദ്യം 34.
യുദ്ധം ആരംഭിച്ച് ഏതാണ്ട് എത്ര പേരെ വധിച്ചപ്പോഴേക്കുമാണ് ആദ്യ യുദ്ധത്തിൽ എന്നതുപോലെ അവർ നമ്മളെ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് ബെഞ്ചമിൻ ഗോത്രക്കാർ പറഞ്ഞത്? ഉത്തരം 30. 35. യുദ്ധം ആരംഭിച്ച് ഏതാണ്ട് 30 ഇസ്രായേൽക്കാരെ വധിച്ചപ്പോഴേക്കും എന്ത് കണ്ടാണ് ബെഞ്ചമിൻ ഗോത്രക്കാർ തിരിഞ്ഞു നോക്കിയത്? ഉത്തരം പട്ടണത്തിൽ നിന്ന് പുകപടലം ഉയരാൻ തുടങ്ങിയപ്പോൾ. ചോദ്യം 36. ബെഞ്ചമിൻ ഗോത്രക്കാർ തിരിഞ്ഞു നോക്കിയപ്പോൾ ആകാശത്തിലേക്ക് എന്തുയരുന്നതാണ് കണ്ടത്? ഉത്തരം പട്ടണം കത്തി പുകപടലം. ചോദ്യം 37. ആകാശത്തേക്ക് ഉയർന്ന പുകപടലം കണ്ട് തിരിച്ചു വന്നത് ആര്? ഉത്തരം ഇസ്രായേൽക്കാർ. ചോദ്യം 38. ഇസ്രായേൽക്കാർ തിരിച്ചു വന്നപ്പോൾ സംഭ്രാന്തരായത് ആര്? ഉത്തരം ബെഞ്ചമിൻകാർ. ചോദ്യം 39. ഇസ്രായേൽക്കാർ തിരിച്ചു വന്നപ്പോൾ സംഭ്രാന്തരായ ബെഞ്ചമിൻ ഗോത്രക്കാർ എന്തടുത്തുവെന്നാണ് കണ്ടത്? ഉത്തരം നാശം. ചോദ്യം 40. നാശമടുത്തെന്ന് കണ്ട ബെഞ്ചമിൻ ഗോത്രക്കാർ ഇസ്രായേൽക്കാരെ വിട്ട് എവിടേക്കാണ് പലായനം ചെയ്തത്? ഉത്തരം മരുഭൂമിയിലേക്ക്. ചോദ്യം 41. മരുഭൂമിയിലേക്ക് ഓടിയ ബെഞ്ചമിൻകാരെ ഇസ്രായേൽക്കാർ ഏറ്റുമുട്ടി നശിപ്പിച്ചത് ആര്? ഉത്തരം പട്ടണത്തിൽ നിന്ന് വന്നവർ. ചോദ്യം 42. ബെഞ്ചമിൻ ഗോത്രക്കാരെ വളഞ്ഞത് ആര്? ഉത്തരം ഇസ്രായേൽക്കാർ. ചോദ്യം 43. എവിടെ മുതൽ എവിടെ വരെ പിന്തുടർന്നാണ് ഇസ്രായേൽക്കാർ ബെഞ്ചമിൻ ഗോത്രക്കാരെ നിശേഷം പരാജയപ്പെടുത്തിയത്? ഉത്തരം നോഹാഹ് മുതൽ കിഴക്ക് ഗിബെയ വരെ. ചോദ്യം 44. എത്ര ബെഞ്ചമിൻ ഗോത്രക്കാരാണ് അന്ന് നിലം പതിച്ചത്? ഉത്തരം യുദ്ധവീരന്മാരായ 18,000. ചോദ്യം 45. നിലം പതിച്ച 18,000 ബെഞ്ചമിൻ ഗോത്രക്കാർക്ക് നൽകുന്ന വിശേഷണം എന്ത്? ഉത്തരം യുദ്ധവീരന്മാർ. ചോദ്യം 46. ശേഷിച്ച ബെഞ്ചമിൻ ഗോത്രക്കാർ തിരിഞ്ഞോടിയത് എവിടേക്ക്? ഉത്തരം മരുഭൂമിയിൽ റിമോൻ പാറയിടുക്കിലേക്ക്. ചോദ്യം 47. റിമോൻ പാറയിലേക്ക് ഓടിയ എത്ര ബെഞ്ചമിൻകാരാണ് കൊല്ലപ്പെട്ടത്? ഉത്തരം 5000 പേർ. ചോദ്യം 48. റിമോൻ പാറയിലേക്ക് ഓടിയ ബെഞ്ചമിൻ ഗോത്രക്കാരിൽ 5000 പേർ കൊല്ലപ്പെട്ടത് എവിടെ വെച്ച്? ഉത്തരം പെരുവഴിയിൽ വെച്ച്. ചോദ്യം 49. ബാക്കിയുള്ള ബെഞ്ചമിൻ ഗോത്രക്കാരെ എവിടെ വരെയാണ് ഇസ്രായേൽക്കാർ അനുധാവനം ചെയ്തത്? ഉത്തരം ഗിദോം വരെ. ചോദ്യം 50. ബാക്കിയുള്ളവരിൽ എത്ര പേരാണ് വധിക്കപ്പെട്ടത്? ഉത്തരം 2000 പേർ. ചോദ്യം 51. അങ്ങനെ അന്ന് എത്ര ബെഞ്ചമിൻ ഗോത്രക്കാരാണ് കൊല്ലപ്പെട്ടത്? ഉത്തരം 25,000. ചോദ്യം 52. അന്ന് വധിക്കപ്പെട്ട 25,000 ബെഞ്ചമിൻ ഗോത്രക്കാർക്ക് നൽകുന്ന വിശേഷണമെന്ത്? ഉത്തരം ധീരയോദ്ധാക്കൾ. ചോദ്യം 53. എത്ര ബെഞ്ചമിൻ ഗോത്രക്കാരാണ് റിമോൻ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ടത്? ഉത്തരം 600 പേർ. ചോദ്യം 54. ശേഷിച്ച 600 പേർ ബെഞ്ചമിൻ ഗോത്രക്കാർ ഓടി രക്ഷപ്പെട്ടത് എവിടെ?
ഉത്തരം റിമോൻ പാറയിലേക്ക്. ചോദ്യം 55. റിമോൻ പാറ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം മരുഭൂമിയിൽ. ചോദ്യം 56. റിമോൻ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ട ബെഞ്ചമിൻ ഗോത്രക്കാർ എത്ര മാസം അവിടെ താമസിച്ചു? ഉത്തരം 4 മാസം. ചോദ്യം 57. ഇസ്രായേൽ തിരിച്ചു വന്ന് വീണ്ടും ആക്രമിച്ചത് എന്ത്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാരുടെ ദേശം. ചോദ്യം 58. ബെഞ്ചമിൻ ഗോത്രക്കാരുടെ ദേശം വീണ്ടും ആക്രമിക്കാൻ തിരിച്ചെത്തി ഇസ്രായേൽക്കാർ എന്തിനെയെല്ലാമാണ് വാളിനിരയാക്കിയത്? ഉത്തരം മനുഷ്യരെയും മൃഗങ്ങളെയും കണ്ണിൽ കണ്ട എല്ലാറ്റിനെയും. ചോദ്യം 59. മനുഷ്യരെയും മൃഗങ്ങളെയും കണ്ണിൽ കണ്ട എല്ലാറ്റിനെയും വാളിനിരയാക്കിയ ഇസ്രായേൽ ജനം ചെയ്തത് എന്ത്? ഉത്തരം പട്ടണങ്ങൾക്ക് തീവച്ചു. ചോദ്യം 60. ന്യായാധിപന്മാരുടെ പുസ്തകം 20-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 48. ചോദ്യം 61. ന്യായാധിപന്മാരുടെ പുസ്തകം 20-ാം അധ്യായത്തിലെ തലക്കെട്ടുകൾ ഏതെല്ലാം? ഉത്തരം ബെഞ്ചമിനെ ശിക്ഷിക്കുന്നു. നിങ്ങൾക്കായുള്ള ഇന്നത്തെ ചോദ്യം: ഏലയാസറിന്റെ പുത്രനാര്? നിങ്ങളുടെ ഉത്തരം കമന്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ.